പറയുന്നൊരു കാര്യമായിരുന്നു, ഏതെങ്കിലും ഒരു മൊമെന്റിൽ ഒരു ഹാപ്പിനെസ് രണ്ടുപേർക്കും നഷ്ടപ്പെട്ടാൽ, അതായത് സനക്ക് സന്തോഷിക്കാൻ, സന്തോഷം കൊടുക്കാൻ അല്ലെങ്കിൽ എന്നെ ഹാപ്പിയാക്കാൻ സനക്കോ പറ്റാത്തൊരു മൊമെന്റ് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്ടം കുറയുന്നു എന്ന് തോന്നുമ്പോൾ നമുക്കൊരു ബ്രേക്ക് എടുക്കണം, നമുക്കൊന്ന് മാറി നിൽക്കണം, വീണ്ടും ചിന്തിക്കണം. മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ തീരുമാനിക്കണം. ഒരു കമ്മിറ്റ്മെന്റിന്റെ പേരിലോ കല്യാണം കഴിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും കൂടെ നിൽക്കരുത് എന്ന് ഞങ്ങൾ തീരുമാനിച്ചുള്ളത് കൊണ്ട് അത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ റിപ്പീറ്റ് ചെയ്തത്.
ഷിഹാബിന്റെ ജീവിത സഖിയായി ഷഹാന എത്തിയത് 2018 ഏപ്രിൽ 15-നായിരുന്നു. അധികം വൈകാതെ ഇരുവർക്കും ഒരു മകളും ജനിച്ചു. ഇപ്പോൾ ഇരുവരും ഒരുമിച്ചല്ല എന്നാണ് ഷിഹാബ് പറയുന്നത്. ഏറെ പ്രയോജനാത്മകരമായ ജീവിതമാണ് ഷിഹാബ് സിപിയുടേത്. ശാരീരിക പരിമിതികൾ കാരണം വിധിയെ പഴിച്ചിരിക്കാതെ സ്വയം ജീവിതത്തിൽ മോട്ടിവേറ്റായി മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ നൽകുന്ന ആളാണ് ഷിഹാബ്. അദ്ദേഹത്തിന്റെ ജീവിത സഖിയും ആയി ടെലിവിഷൻ ഷോകളിൽ ഏറ്റെടുത്ത വീഡിയോസൊക്കെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. യൂട്യൂബേഴ്സ് കൂടിയായ ഇവരുടെ വ്ളോഗിംഗ് ഒക്കെ തന്നെയും ആരാധകർക്ക് പ്രീതിയും നേടി. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം ഇരുവരും ഒരുമിച്ചെത്താതെയായി, ചിത്രങ്ങൾ പങ്കിടാതെയായി, വീഡിയോ ഷെയർ ചെയ്യാതെയായി. അതോടെയാണ് ആരാധകരുടെ പതിവ് രീതി അവർ പുറത്തെടുത്തത്. നിങ്ങൾ ഡിവോഴ്സായോ, എന്തുകൊണ്ടാണ് നേരിട്ട് വരാത്തത് എന്നായി ചോദ്യങ്ങൾ. പൊതുയിടത്ത് വെച്ച് പോലും ചോദ്യങ്ങൾ പതിവായപ്പോൾ മറുപടി നൽകി എത്തിയിരിക്കുകയാണ് ഷിഹാബ്. മോൾ തന്റെ ഒപ്പമുണ്ട് എന്നും ഭാര്യ ഒപ്പമില്ല എന്നും ഷിഹാബ് പറയുന്നു. എന്നാൽ ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല എന്നും താരം കൂട്ടിച്ചേർത്തപ്പോൾ ഇവർക്കിടയിലുള്ള പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണേ എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന. മോൾ വലുതായിട്ട് അവർക്ക് ഇഷ്ടമെങ്കിൽ ചെയ്യാം. അവൾ ഇപ്പോൾ പഠിക്കട്ടെ, കുറച്ചുകൂടി വലുതാവട്ടെ എന്ന് കരുതിയാണ് കുഞ്ഞിനെ വീഡിയോസിൽ ഉൾപ്പെടുത്താത്തത്. ഇത്തരം ചോദ്യങ്ങൾ ഞാൻ പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്. കാരണം ഫാമിലി ഒപ്പമില്ലാത്തത് തന്നെയാണ്. അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് കൊണ്ട് അതും ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതം ഒട്ടും പ്രവചനാതീതമല്ല. ഭാര്യ എവിടെ എന്നൊക്കെ പലരും ചോദിക്കുന്നത് കാണും. ഇപ്പോൾ പുതിയ ആളാണല്ലോ, ആരാണ് ഇത് എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ട് അവിടെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട്. അവർ ഒരു ഡിവിഷൻ കൊമേഴ്സ് ആകുമ്പോഴാണ് നമ്മുടെ ഏറ്റവും സുന്ദരമായ സന്തോഷകരമായ നിമിഷം നഷ്ടമാക്കുമ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് മാറണം എന്നുള്ളത് ഞങ്ങളുടെ ആദ്യ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. മകൾ എന്റെ ഒപ്പം അതിസുന്ദരമായി ഇരിക്കുന്നു. ഭാര്യയും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഒപ്പമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുമിച്ച് ഫ്രെയിമായി വരാത്തത്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ലീഗലി ഡിവോഴ്സ് അല്ല നമ്മൾ എന്ന് ഷിഹാബ് പറയുമ്പോൾ അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് അധികം ചോദ്യങ്ങൾ തന്നെ ആവശ്യമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ കമന്റ് ചെയ്യുന്നത്. പിരിഞ്ഞു എങ്കിൽ അതിന്റെ കാരണങ്ങൾ അവർക്ക് മാത്രം അറിയാം. മുന്നോട്ട് നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവരും സന്തോഷവും സമാധാനവും അല്ലേ ആഗ്രഹിക്കുന്നത്. കുടുംബവുമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നാഥൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നുള്ള കമന്റുകളോടെയാണ് വീഡിയോ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്.
ചോദിച്ച ചോദ്യം ഇതായിരുന്നു, കുറെ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇല്ല, അത്ര ആക്റ്റീവ് അല്ല, നമുക്ക് കാണാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ഫാമിലി വ്ളോഗ്സ് കാണാൻ ആഗ്രഹമുണ്ട്, ഫാമിലിയെ കാണാറില്ല, ഇതായിരുന്നു ചോദ്യം അല്ലേ? അപ്പൊ ഞാൻ വ്യക്തമായ മറുപടി പറഞ്ഞപ്പോ ഒന്നാമത് പ്രോഗ്രാം ബിസിനസ് ഒക്കെ ആയിട്ട് അങ്ങനെ മൈൻഡ് അതിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ മോള് പഠിക്കുന്നതായതുകൊണ്ടും മോളെ കൊണ്ട് തന്നെ ഒരുപാട് വീഡിയോ ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, അവള് പഠനത്തിൽ ഫോക്കസ് ചെയ്യട്ടെ, കുറെ കാലം കഴിഞ്ഞ് മോൾക്ക് വലുതായിട്ട് വീഡിയോ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മോള് ചെയ്യട്ടെ എന്നൊരു നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള മറുപടി പറഞ്ഞു. പ്ലസ് ഞാൻ വൈഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമ്പോൾ സ്ഥിരമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, അതായത് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണത്തിന് തലേ ദിവസം പോലും വൈഫിനോട് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, നമ്മൾ രണ്ടുപേരുടെ ജീവിതം നമ്മൾ മാത്രം തിരഞ്ഞെടുത്താണ്, ആരും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വരില്ല. മാത്രമല്ല അതിലൊരു വലിയ റിസ്ക് എലമെന്റ് ഉണ്ട് അല്ലെ, സാധാരണ ഒരാളെ കൂടെ ജീവിക്കാൻ വരുന്ന പോലെ ആയിരിക്കില്ല. ഞാൻ ഒരു സനയോട് കല്യാണത്തിന് തലേ ദിവസം പറയുന്നത് ഒന്നുകൂടി ആലോചിച്ചിട്ട് നമുക്ക് കല്യാണം കഴിക്കാം, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമ്മൾ രണ്ടുപേരും ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ മാത്രമല്ല സനയും ഹാപ്പി അല്ലെങ്കിൽ ഞാനും ഹാപ്പി അല്ലെങ്കിൽ നമുക്ക് ഒരു ചെറിയ ബ്രേക്ക് എടുക്കേണ്ടി വരും, നമുക്ക് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക്.